നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്നും ഏറെ നിർണായകമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സൗദി അറേബ്യയിലെ തബൂക്കിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. റിക്ടർ സ്കെയിലിൽ 3.38 തീവ്രതയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരമാണ് ഭൂചലനം ഉണ്ടായത്. ഭൂചലനം അനുഭവപ്പെട്ടതെന്ന് സൗദി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സൗദിയുടെ വടക്ക് പടിഞ്ഞാറൻ തബൂക്ക് മേഖലയിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ 3.38 തീവ്രത രേഖപ്പെടുത്തിയിരുന്നു. തബൂക്ക് മേഖലയ്ക്ക് 48 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി 19.37 കിലോമീറ്റർ ആഴത്തിലും ഭൂചലനം അനുഭവപ്പെടുകയുണ്ടായി. സൗദി ജിയോളജിക്കൽ സർവേ ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അതേസമയം UAEയുടെ ചില പ്രദേശങ്ങളിൽ ഇന്ന് രാവിലെ കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. മൂടൽമഞ്ഞിനെ തുടർന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം റെഡ്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം, അൽവത്ബ, റസീൻ, അർജ്ന, അബുദാബി, അൽദഫ്ര മേഖലയിലെ താബ്, അൽസറബ്, മർജാൻ, റാസൽ ഖൈമ, അജ്മാന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ രാവിലെ മൂടൽമഞ്ഞ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. റോഡുകളിൽ ദൂരക്കാഴ്ച കുറയുന്നതിനാൽ തന്നെ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു. ചില തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും ബുധനാഴ്ച രാവിലെയും മൂടൽമഞ്ഞുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. രാജ്യത്തെ ഉൾപ്രദേശങ്ങളിൽ പരമാവധി താപനില 37 തുടങ്ങി 42 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. തീരപ്രദേശങ്ങളിൽ പരമാവധി താപനില 34 തുടങ്ങി 39 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. തിങ്കളാഴ്ച ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയ അൽ ഐനിലെ റക്നായിലാണ്. വൈകിട്ട് 6:30-ന് 16.3 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില. തെക്ക് കിഴക്കൻ, വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ മണിക്കൂറിൽ 10 തുടങ്ങി 20 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ ഇത് 30 കിലോമീറ്റർ വരെയാകാം. വരും ദിവസങ്ങളിലും രാജ്യത്ത് മൂടൽമഞ്ഞ് അനുഭവപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം റോഡിലെ നിയമലംഘനങ്ങൾ പിടികൂടാൻ UAEയിലെ റാസൽ ഖൈമയിൽ പുതിയ റഡാർ സ്ഥാപിച്ചിട്ടുണ്ട്. അൽമസാഫി റോഡിലാണ് പുതിയ റഡാർ സ്ഥാപിച്ചിരിക്കുന്നത്. ട്രക്കുകൾ റോഡ് ഉപയോഗിക്കുന്നതിലെ നിയമലംഘനങ്ങളും രേഖകളുടെ കാലാവധി കഴിഞ്ഞ വാഹനങ്ങളും പുതിയ റഡാറിൽ പിടികൂടും. ട്വിറ്ററിലൂടെയാണ് പുതിയ റഡാർ സ്ഥാപിച്ച വിവരം റാസൽ ഖൈമ പോലീസ് പൊതുജനങ്ങളെ അറിയിച്ചത്. പെർമിറ്റില്ലാതെ ഈ റോഡ് ഉപയോഗിക്കുന്ന ട്രക്കുകളെയും അനുവദിക്കപ്പെട്ട സമയമല്ലാതെ ഇതിലൂടെ കടന്നുപോകുന്ന ട്രക്കുകളെയും പിടികൂടുന്നതായിരിക്കും. ഒപ്പം രേഖകളുടെ കാലാവധി അവസാനിച്ച ശേഷം അവ പുതുക്കാതെ സഞ്ചരിക്കുന്ന വാഹനങ്ങളും ഇവിടെ രേഖപ്പെടുത്തുമെന്നും Ras al Khaimah police central operations ഡിവിഷനിലെ ഉന്നത ഉദ്യോഗസ്ഥൻ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.